അതൊക്കെ വെള്ളായി, അതൊക്കെ വെള്ളായി.
ഏ
അത് എല്ലാവർക്കും അതൊക്കെ വെള്ളം.
ഇതാ എന്താ കവുങ്ങ്?
എന്താ?
ഇതെന്താ?
ആ കഴിഞ്ഞു.
അതേത് കവുങ്ങാ വീണേ? കവുങ്ങ് വീണാളാ ഇവിടെ.
ആ അതാ ഇവിടെ.
ആ അതിന്റെ ഒച്ചയാ കേട്ട്.
അതിന്റെ സീസണൊക്കെ
അത് കവുങ്ങ് വീണല്ലത്?
അത് കഴിഞ്ഞില്ല.
ആ അത് കിഴങ്ങ് വീണത് നമ്മളെവിടേക്ക്? നമ്മളെ ടെറസിന്റെ മുകളിലേക്കേക്ക് വീണുണ്ടാവുക. അതിന്റെ പീസൊക്കെ അതാ അവിടെ കിടക്കുന്നു.
അത് പോരെ, പോ അങ്ങോട്ട് പോ.
നല്ല കാറ്റും നല്ല മഴയും, കവുങ്ങൊക്കെ പൊട്ടി വീണു. കവുങ്ങ് വീണതാ, കവുങ്ങ് വീണതാ. നമ്മളെ ഇതിന്റെ മുകളിൽ വീണതാന്ന് തോന്നുന്നുണ്ട്. ചില്ല് പൊട്ടി, ചില്ല് പൊട്ടി.
ഓ
എടാ ചില്ല് പൊട്ടി. അവിടെ നിക്ക്, അവിടെ നിക്ക്. ആ ചില്ല് പൊട്ടി.
ഏ ഇത് പൊട്ടിയല്ല, ഇത് എന്തോ സാധനമായിരുന്നു. അല്ല, ആ ആക്കുമ്പോ പോകുന്നത് പക്ഷെ മറ്റേ
അത് കവുങ്ങിന്റെ സാധനങ്ങളായിരിക്കുന്നാല്.
ആ പൊട്ടിയില്ല.
പൊട്ടിയില്ല, ഭാഗ്യം കഴിച്ചില്ലേ.
ഇത് ലാസ്റ്റ് ഓപ്പൺ, അതാണ് ഈ വെള്ളം ഫുള്ള് ഇവിടെ ആയത്.
അങ്ങനെ അപ്പുറത്ത് വെള്ളം പോകുന്നില്ലേ?
ആ ചിലപ്പോ ഇതെല്ലാം തുറന്നിട്ട് പോയി.
പേടിച്ചു ഞാൻ ചില്ല് പൊട്ടി എറിഞ്ഞപ്പളേ എന്ത് കാറ്റാ വന്നേ.
എനിക്ക് പേടിയെന്തറിയോ?
ആ
മുകളിലെ
അത് ഞാൻ റെഡിയാക്കിക്കോളാം, അങ്ങോട്ട് ഇറങ്ങി വരും.
ബാക്ക് നോക്കാണ്, ഫുള്ള് വെള്ളാ. ഇവിടെ ഉണ്ട്. അത്
ജല്ല അല്ലുവിനെ കൊണ്ട് കഴിഞ്ഞതാ ജല്ല ജനൽ തുറന്നിട്ട്. അതാണ് അപ്പൊ കവുങ്ങ്. ആ കവുങ്ങ് ഓരോർക്ക് വീഴാഞ്ഞാ നന്നായി, ഉണ്ടെങ്കിൽ ഓരോ കാറിന്റെ മുകളിലേക്ക്.
ആ കഴിഞ്ഞ് പൊട്ടിയുണ്ട്.
നോക്ക്, ഇതാ കവുങ്ങിന്റെ സാധനങ്ങളൊക്കെ അതാ അവിടെ കണ്ടില്ലേ. ഞാൻ വിചാരിക്കും ഇതിപ്പോ എന്താ ഇവിടെ. അപ്പൊ അത് നമ്മളെ ഷീറ്റിന്റെ മുകളിൽ വീണ സൗണ്ട് ആയിരിക്കും കേട്ടിട്ടുണ്ടാവുക. ഒരു മഴ വന്ന ദുരിതേ.
കഴിഞ്ഞ വീണതാ.
ഇവിടെ നമ്മളെ മുകളിലുണ്ട് അതിന്റെ ബാക്കി. ആ അതാ മുകളിലതാ ബാക്കി.
ആ.
അതിനെ കരയിപ്പിക്കാനായി നടക്കുക. ഇത് വെള്ളം പൊട്ടി.